Hello, welcome back to YouTube channel. ഇന്ന് ഞങ്ങൾ ചെറിയ Hello welcome back to YouTube channel. ഇന്ന് ഞങ്ങൾ കുറച്ച് പ്ലാനൊക്കെ ചെയ്തതാട്ടോ, കുക്കർ ബിരിയാണി ഒക്കെ ഉണ്ടാക്കാന്ന്. ഷോർട്സ് വീഡിയോ എടുത്തെടുത്ത് എനിക്ക് ഫുൾ വീഡിയോ എങ്ങനെ എടുക്കേണ്ടതെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. എന്നാലും ഇനി ഷോർട്സിൻ്റെ ഒപ്പം ഞാൻ ഫുൾ വീഡിയോ ഇടും. അപ്പോൾ ആ പറഞ്ഞു വന്നത്, ഇന്ന് ചെറിയ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു കുക്കർ ബിരിയാണി ഉണ്ടാക്കാന്ന്. അപ്പോൾ രാവിലെ ഇന്ന് അനാമി വരുന്നുണ്ട്. അപ്പോൾ അനാമി വരുന്നത് വരെ വെയിറ്റ് ചെയ്താണ് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാന്ന്. അപ്പം അനാമി വിളിച്ച് പറയുന്നുണ്ട്, വിളിച്ചു പറഞ്ഞു ചോറ് ഞാൻ കൊണ്ടുവരുന്നുണ്ട്, എന്തെങ്കിലും കറി ഉണ്ടാക്കിയാൽ മതിയെന്ന്. അപ്പം ഞാനെന്തായാലും സാധനങ്ങളൊക്കെ ഇപ്പം മേടിക്കാൻ പോകും. പക്ഷെ ഇപ്പം ജസ്റ്റ് കറി മാത്രം ഉണ്ടാക്കി വെക്കും. രാത്രി ഞങ്ങൾ രാത്രി സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാക്കും കേട്ടോ. പ്ലാൻ എന്തായാലും മാറ്റുന്നൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ Cooking പ്ലസ് പിന്നെ ഇവിടുത്തെ അല്ലറ ചില്ലറ വിശേഷങ്ങളൊക്കെ ആയിരിക്കും. രാത്രി നെയ്ച്ചോറും ചിക്കൻ കറിയും. ഇപ്പം ജസ്റ്റ് കറി മാത്രം ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അപ്പം നമുക്ക് വീഡിയോയിലേക്ക് വേഗം പോവാം. രാവിലെ ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. എഴുന്നേക്കാൻ തന്നെ പത്ത് മണിയായിട്ടുണ്ട്, അത് വേറെ കാര്യം. പിന്നെ ഇപ്പം സാധനം മേടിക്കാൻ പോയിട്ടില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ വിചാരിക്കും ഇന്ന് വേണ്ട നാളെ പോവാം, അങ്ങനെ മടിയായിരിക്കും. ഞാൻ കൊടുക്കത്ത മടിയാണ്, അത് വേറെ സംഭവം. ഞങ്ങൾ ഏറ്റവും മുകളിലത്തെ അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്. അതിൻ്റെ താഴെ ഇവിടെ ഒരു ഫാമിലി ഉണ്ട്, ഏറ്റവും താഴെ ഒരു ഫാമിലി. ആ ചേച്ചിയാണ് നമുക്ക് ഈ അപ്പാർട്ട്മെൻറ്റ് ഇതൊക്കെ സെറ്റാക്കി തന്നത്. നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത് ആ ചേച്ചിയാണ് കേട്ടോ. പക്ഷെ ഓണർ ആ ചേച്ചിയല്ല, ഇതാണ് ഈ റൂമിലാണ് ഏറ്റവും താഴെയാണ് ആ ചേച്ചി താമസിക്കുന്നത്. പിന്നെ ഞങ്ങൾ വേഗം സാധനം മേടിക്കാൻ പോയി. ചിക്കൻ സ്റ്റാളൊക്കെ ഞങ്ങൾ നേരത്തെ കണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കിലോന് എത്ര? നൂറ്റി ഇരുപത്തിരണ്ടോ? ഒരു കിലോ മേടിക്കല്ലേ? ഒരു കിലോ കാണുമ്പോൾ കഴിക്കാൻ തോന്നില്ല, കാണുമ്പോൾ കഴിക്കാൻ തോന്നില്ല. ഫല ബീഫിന്റെ നാവ് തൊടേ തൊടേ തൊട്ടോ. നമ്മളെ ചിക്കനാണത്. പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഹിന്ദിയാ ഹിന്ദി. വലുതാക്കി നമ്മളെ കുക്കറിൽ കൊള്ളൂലല്ലോ. ഇത്ര പോരാ. ആദ്യം ഞങ്ങൾ കുക്കർ ബിരിയാണി ആയിരുന്നു പ്ലാൻ ചെയ്തത്. പിന്നെ ഞങ്ങളെ കുക്കർ ഭയങ്കര ചെറുതാണ്, അതുകൊണ്ട് പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് വെച്ചു. നെയ്ച്ചോറും ചിക്കൻ കറിയും സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചു. അതുകൊണ്ട് ഞങ്ങൾ കറിക്കുള്ള പീസാക്കിയിട്ടാട്ടോ കട്ട് ചെയ്യിപ്പിച്ചത് ഓരോ കൊണ്ട്. പിന്നെ വേറെയും കുറച്ച് സാധനങ്ങൾ മേടിക്കണമായിരുന്നു, അപ്പോൾ അത് മേടിക്കാൻ പോയിട്ടുണ്ട്. ചേട്ടാ കുറച്ച് മല്ലിച്ചപ്പും പുതിന ചപ്പും കേട്ടോ. അഞ്ച് നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യാൻ നോക്കുമ്പോൾ ഇങ്ങനെയായിരിക്കും. ഇപ്പം കറണ്ടില്ല, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്കിപ്പോൾ ഒന്നും കുക്ക് ചെയ്യാനൊന്നും പറ്റില്ല, ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. എന്താ ചെയ്യുക? ഉള്ള സാധനം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഞങ്ങളാണെങ്കിൽ ഈ സാധനങ്ങളൊക്കെ വേഗം ഉണ്ടാക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് പൈപ്പ് തുറന്നപ്പോൾ ഒരു തുള്ളി വെള്ളം പോലുമില്ല. അങ്ങനെ വാങ്ങിയ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. വേഗം കറി ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ ഞങ്ങളെ പ്ലാൻ മൊത്തം അങ്ങോട്ട് തെറ്റിപ്പോയി.
നല്ല പറയേണ്ടതെന്നാവും പറയാം. ഗൈസ്, ഞങ്ങൾക്ക് പണി കിട്ടി ഗൈസ്.
ഇയാൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാൻ നോക്കുമ്പോ എപ്പോ ഇങ്ങനെയായിരിക്കും. വെള്ളമില്ല,
വെള്ളമില്ല, വെള്ളമില്ല, ഒന്നുമില്ല ഇവിടെ. ഞങ്ങളെല്ലാം വാങ്ങിക്കൊണ്ടിട്ട് ഒന്നുമില്ല.
ഞങ്ങൾ മാറുക ഇവിടുന്ന്, ഇവിടെ ഒന്നുമില്ല. ഇനി പനാമീനെ വിളിച്ചിട്ട് കറിയും കൂടി കൊണ്ടുവരാൻ പറഞ്ഞാലോ?
പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടിരാൻ പറ. വെയിൽ പുറത്തുനിന്ന്.
പിന്നെ അനാമി വരുന്നത് വരെ വെയിറ്റ് ചെയ്തു കേട്ടോ. അനാമി എന്തായാലും പൊതിച്ചോറൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പൊതിച്ചോറിൽ കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടാവും എന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ വീട്ടിൽ നിന്നാണ് വരുന്നത്, വേറെയും ചില സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് അറിയാം കേട്ടോ. ഞാൻ ആദ്യം അവൾ വന്നപ്പോൾ വെള്ളം കുടിക്കാനാണ് ചോദിച്ചത്. കാരണം ഇവിടെ വെള്ളം തിളപ്പിക്കാൻ പോലും പൈപ്പിൽ വെള്ളം വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നു കേട്ടോ. നോക്കട്ടെ, ഈ ഉണ്ടാക്കിയതാ അത് ഒരു കുപ്പി.
യെസ്, കറി.
ഇനി ഒന്നും ഉണ്ടാക്കണ്ട, ഇതൊക്കെ കൂട്ടി കഞ്ഞി കുടിക്കുക.
കഴിക്ക.
അരിയുണ്ട, ചോറ്. ഉച്ചക്ക് പിന്നെ നല്ല സൂപ്പർ ഫുഡായിരുന്നു. ഞങ്ങൾ എക്സ്ട്രാ ഒരു കറി ഉണ്ടാക്കാത്തതിൻ്റെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, ഒരു കുറവും ഉണ്ടായിരുന്നില്ല. ചമ്മന്തി, ചിക്കൻ പൊരിച്ചത്, പിന്നെ പുളിയഞ്ചി വേറെ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഒരു ആറ് മണിയായപ്പോൾ പിന്നെ കറണ്ടൊക്കെ വന്നു, ചെ വെള്ളമൊക്കെ വന്നു. അങ്ങനെ പിന്നെ Cooking സ്റ്റാർട്ട് ചെയ്തു. കുക്കിങ്ങിൽ ഏറ്റവും മടിയുള്ള, ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും മടിയുള്ള ഒന്നാണ് ക്ലീനാക്കുക, ചിക്കൻ ക്ലീനാക്കുക. പിന്നെ അതൊക്കെ ഒന്ന് മുറിച്ച് സെറ്റാക്കുക. ഉള്ളിയും തക്കാളിയൊക്കെ അൻഷി മുറിച്ച് സെറ്റാക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചിക്കൻ ക്ലീനാക്കി, പിന്നെ അതിൽ നമ്മൾ മസാലപ്പൊടികളും ഒക്കെ ഇട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അനാമി പുറത്ത് പോയതാ, കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കണമല്ലോ, അതിന് ഞങ്ങളടുത്താണെങ്കിൽ ചതക്കേണ്ട ഒരു സാധനവും കാണുന്നില്ല. എങ്ങനെ ചതക്കുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നെ ഒരു ചപ്പാത്തി കോല് കിട്ടി, പിന്നെ അതുകൊണ്ട് സെറ്റാക്കി കേട്ടോ വേഗം. അങ്ങനെ പിന്നെ Cooking തുടങ്ങി കേട്ടോ. ഫസ്റ്റ് തന്നെ ചെറുതായിട്ടൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു പാത്രമാണ് എടുത്തത്. ഈ പാത്രത്തിൻ്റെ പേര് മറ്റേ ഇഡ്ഡലിയൊക്കെ വെക്കുന്ന ഇഡ്ഡലി ചെമ്പ്, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അങ്ങനെ ഈ ഒരു പാത്രത്തിൽ ഉള്ളി വഴറ്റാന്ന് വെച്ച് സെറ്റാക്കി എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് തടി പിടിക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട് വന്നത്. വേറെ പാത്രം ഇരിപ്പുണ്ടായിരുന്നു, ചട്ടി. പിന്നെ ഈ ഉള്ളിയൊക്കെ എടുത്ത് അതിലോട്ട് മാറ്റി പിന്നെ അതിൽ കുക്ക് ചെയ്യാൻ തുടങ്ങി. ഉള്ളി ഈ സൈഡിൽ നിന്ന് വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അരിശി ഇവിടുന്ന് സാലഡ് ഉണ്ടാക്കുന്നുണ്ട്.
ഇതിന് കറക്റ്റ് ഓർഡർ ഒന്നുമില്ല കേട്ടോ. ഈ സാധനങ്ങളൊക്കെ അടുത്ത് വെച്ചത് കൊണ്ട് ഓരോരോ സമയത്ത് ഓരോന്ന് ഇടുന്നുണ്ട്. പക്ഷെ ചിക്കൻ കറിയിൽ ഇടുന്ന സംഭവങ്ങളൊക്കെ കൊണ്ടാണ് കുക്ക് ചെയ്യുന്നത്.
അഞ്ചിനെ വിളിച്ചിട്ട് എന്നെ പേടിപ്പിക്കാൻ നോക്കി. എന്നെ കിടണം. Guys, let's make some delicious dish.
Some
നമ്മളെ സ്പൂണൊക്കെയോ റൂമിൽ? ഓ
എല്ലാം കൂടെ വെക്കും.
സാലഡ് എവിടെ? ഇതാ സാലഡൊക്കെ ആക്കി. സീനെന്നെ.
മസാല റെഡി.
അയ്യോ, ചൂടുണ്ട്. ആ വേണ്ടട്ടോ, കാലൊക്കെ എങ്ങനെ എന്റെ മുഖം കേട്ടോ.
നിന്റെ കൈയൊക്കെ നീറുക.
ലഡു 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 അല്ലേ?
ആണ്. ഇത് മൂടി വെക്കണം. മൂടി വെക്കാന് കുക്കറിന്റെ മൂടി എന്തേ? അത് കുരുമുളകിന്റെ പൊടി കുറവുണ്ട് കുറച്ച്, അത് വേണമായിരുന്നു. എവിടെ വെച്ചെനിക്ക് ഓർമ്മയില്ല.
നമ്മള് ഓർക്കണ കുട്ടിയൊക്കെ
പാടുണ്ട് കേട്ടോ, ഉപ്പൊക്കെ അല്ലേ?
അടക്ക്. അത് വെള്ളം ഉണ്ടതിന്റെ മോള് ഏത് വെള്ളമുണ്ട്?
അതാ വെള്ളം പറ്റിയില്ല.
അപ്പം തെറിക്കും.
അൻഷിക്കൊണ്ട് നിങ്ങോട്ടെന്നോ. ഭയങ്കര തിരക്ക് പിടിച്ച ഇതിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പുറത്തെ സൈഡില് ചിക്കൻ, ഇപ്പുറത്തെ സൈഡില് നെയ്ച്ചോറ്.
നെയ്ച്ചോറ്. അങ്ങനെ അറിയോ?
ഇത്തിരി കൂടി വേണ്ടി വരുമായിരിക്കും. അടുത്ത നമുക്ക് അരി കേട്ടോ. ഒരു കൈ കൂടി ഷോട്ട്.
ഇനി കൈയിടാൻ ഷോട്ടില്ല, അരിയില്ലല്ലോ.
അതിന് പറ്റിയ വീഡിയോ ഒരു നല്ല ഫോട്ടോ എടുക്കണം.
ആ.
പിന്നെ ഒന്നൊരു കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങളത് തുറന്നു നോക്കിയത്. അതുവരെ തുറന്നു നോക്കിയിട്ടില്ല. നല്ല പേടിയുണ്ടായിരുന്നു, കാരണം വെള്ളം കുറഞ്ഞു പോവോ കൂടിപ്പോവോ എന്താ സ്ഥിതി ഇതൊന്നും അറിയില്ല. പക്ഷെ കുഴപ്പമില്ലാത്ത രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വിടർത്തണം.
നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ബിരിയാണി, ബിരിയാണിയുടെ റൈസ് സൂപ്പർ. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നുമില്ല. പിന്നെ ചിക്കൻ കറി. പിന്നെ ഞങ്ങൾ നേരെ Food കഴിക്കായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വിശപ്പുണ്ട്, കാരണം അനാമി ഉച്ചക്ക് കൊണ്ടുവന്ന പൊതിച്ചോറ് കഴിച്ചതാണ്. പിന്നെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും കറക്റ്റ് ഒമ്പതര മണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നേരെ Food കഴിക്കാനിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ടെറസിൻ്റെ മുകളിൽ പോയിരുന്നു കേട്ടോ. അവിടുന്ന് കഥയൊക്കെ പറഞ്ഞ് ഞാൻ നല്ലൊരു എൻഡിങ് വീഡിയോ എടുക്കാൻ വിചാരിച്ചതാണ്, പക്ഷെ എന്നോട് മറന്നുപോയി. എന്തായാലും അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ.